നവംബർ മാസത്തെ റേഷൻ വിതരണം നാളെ നവംബർ 4-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ ഇങ്ങനെയാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരി, 2 കിലോ ഗോതമ്പ് സൗജന്യമായി ലഭിക്കും. 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 27 രൂപ നിരക്കിൽ 1 കിലോ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. അത് സൗജന്യമാണ്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട ഒരു ആട്ടയ്ക്ക് 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യൽ അരിയില്ല. വെള്ള റേഷൻ കാർഡിന് 3 കിലോ അരി വർദ്ധിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച്. 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ വെള്ള റേഷൻ കാർഡിന് നവംബർ മാസത്തിൽ വാങ്ങാവുന്നതാണ്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡിൽ വൈദ്യുതീകരിച്ച വീടുകൾക്കുള്ള മണ്ണെണ്ണ ഈ മാസം, കഴിഞ്ഞ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ മാസം കൂടി വാങ്ങാവുന്നതാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണയുടെ വിതരണമാണ് ഈ മാസവും തുടരുക. ഈ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ അടുത്ത മാസവും അത് വാങ്ങാൻ കഴിയുന്നതാണ്. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഇതാണ് റേഷൻ കടയിലൂടെ ഈ നവംബർ മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇതുകൂടാതെ സപ്ലൈകോയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നവംബർ 1 മുതൽ വലിയ ഓഫറുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്ത്രീ ഗുണഭോക്താക്കൾക്ക് സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുമ്പോൾ 10 ശതമാനത്തിന്റെ ഇളവുകൾ ലഭിക്കും.